ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഓമയ്ക്ക കൊണ്ടൊരു പച്ചടിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു ചനച്ച ഓമയ്ക്കയാണ്. ഇതുകൊണ്ട് നമുക്കിന്നൊരു പച്ചടി ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് ഇതുപോലുള്ള കുറച്ച് ചനച്ച എടുത്താലേ നമുക്ക് പിന്നെ പച്ചടി വയ്ക്കാൻ കൊള്ളത്തുള്ളൂ. അത് നല്ല ടേസ്റ്റായിരിക്കും ഈ പച്ചടി വെച്ചാൽ. ഞാനെന്നാലിത് ചെയ്ത് കാണിക്കാമേ. ഓമയ്ക്ക നമുക്ക് ഇതുപോലെ ഇതിൻ്റെ പുറം കൊത്തുവാണെങ്കിൽ അതിൻ്റെ കറയെല്ലാം അങ്ങ് പോകുമേ. കണ്ടോ, കറ കണ്ടോ? ഈ കറ അങ്ങ് പോകും. നമ്മൾ അരിയുമ്പോഴും പോകും, എന്നാലും ഇതിൻ്റെ പുറം ഇങ്ങനെ ഒന്ന് കൊത്തി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ തോരൻ എടുക്കുന്ന സമയത്താന്ന് പറഞ്ഞാലും ഇങ്ങനെ ചെയ്താൽ മതി. ഇതിൻ്റെ കറ തേണ്ടി ഇങ്ങനെ കൊണ്ട് പോകും. ഒന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ട് അതിൻ്റെ കറ പോകും. ഇത് നന്നായി കുറച്ച് നന്നായിട്ട് പിന്നെ പഴുത്തിട്ടുണ്ട്. ഇതാണ് നല്ല മധുരപ്പച്ചടിയാണ്. നല്ല നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ഇത് ചെയ്തെടുത്താൽ. കാര്യം എപ്പോഴും നമ്മൾ പച്ചടിക്കാന്നുണ്ടെങ്കിൽ വിളഞ്ഞ് നല്ല ചനച്ചതേ എടുക്കാവൂ, എന്നാലേ നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ. പച്ച ചെയ്യുന്നതിലും നമുക്ക് ടേസ്റ്റാണ് ഇങ്ങനെയുള്ള ഇത് ചെയ്തെടുത്താൽ. നമ്മൾ കൈതച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്ന് പറയുന്നേ, അതൊക്കെ വെക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ടേസ്റ്റുണ്ട് ഈ ഓമയ്ക്ക കൊണ്ട് നമ്മൾ പച്ചടി തയ്യാറാക്കിയാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇത് നല്ല ഒരുപാട് ഇതിനകത്തിൽ ആരോഗ്യ ഗുണമുണ്ടല്ലോ ഉള്ളതാണല്ലോ ഓമയ്ക്ക എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉള്ള സാധനമല്ലയോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇതുകൊണ്ട് നമ്മൾ എരിശ്ശേരി ചെയ്യും ഒക്കെ ചെയ്യും. ചനച്ച ഓമയ്ക്ക എടുത്താൽ മതി, നമുക്ക് എരിശ്ശേരി വയ്ക്കാനും നല്ലതാണ്. അതുപോലെ തോരനൊക്കെ നമ്മൾ വെക്കുമല്ലോ. എന്നാലും പച്ചടി നല്ല ടേസ്റ്റാണ് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് നല്ല ചനച്ചതൊക്കെ കട്ടിയുണ്ട് കേട്ടോ. അത് ഈ നല്ല ചുമപ്പുള്ള ഒരു ഓമയ്ക്കയാണ് ഇത് കേട്ടോ. ചുമന്ന സൈസ് ഓമയ്ക്കയാണ്. എന്നാലും ചനച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ കാണുന്ന പോലെ അങ്ങ് ഒത്തിരി ഒരുപാട് പഴുത്തു പോയിട്ടില്ല. ഇതുപോലെ നമുക്ക് ചനച്ച ഓമയ്ക്ക എടുത്താൽ മതി. ഇത് അരിഞ്ഞെടുത്തേ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുമല്ലോ. അതിനാണ് ഞാനിതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്കിതൊരു കുക്കറിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. അന്നേരം പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. നന്നായിട്ട് ഉടയുകയും ചെയ്യും. നമുക്ക് നന്നായിട്ട് ഇത് ഉടഞ്ഞ് കിട്ടണം, എന്നാലേ ആ പച്ചടിക്ക് ഒരു ഇതുള്ളൂ. അത് നന്നായിട്ട് ഉടഞ്ഞാണ് ഇത് കിട്ടേണ്ടത്. എന്നാൽ നമുക്കിതിനി കുക്കറിലോട്ടിട്ട് വേവിക്കാമേ. നമുക്ക് കുറച്ച് ഇത് കുക്കറിലോട്ടിട്ട് ഞാനത് കുറച്ച് ഉപ്പിടാമേ. കുറച്ച് ഉപ്പിടുന്നു. അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെ, ശകലം മുളക് പൊടിയെ, നമ്മളിനി പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാമേ. ശകലം ഒഴിച്ചുള്ളേ. ഓമയ്ക്ക ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ പഴുത്തിട്ടില്ല, ഇതിൻ്റെ കളറാണേ കണ്ടോ, ചനച്ചതും ഉള്ളതേ ഉള്ളൂ. ഈ പരുവം മതി. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾക്ക് പച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാമേ. ഞാൻ ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ബൗള് തേങ്ങ, 3-4-5 ഉള്ളി കഷ്ണം, പിന്നെ ജീരകം. ഒന്നും കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരുപാടായാലും നമുക്ക് ഇത് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് ഇത് അരയ്ക്കണമേ. നമ്മൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കുന്നതിൻ്റെ കൂട്ടിരിക്കും നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടുന്നത്. അരപ്പ് നന്നായിട്ടുള്ള അരപ്പായിരിക്കണം, എന്നാലേ നമുക്ക് കറിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. നമ്മളിവിടെയൊക്കെ പച്ചടിക്കാന്നുണ്ടെങ്കിൽ തേങ്ങയും ജീരകവും ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ചെയ്യുന്നത്, വ്യത്യസ്തമായിട്ടായിരിക്കും. പിന്നെ കിച്ചടിക്കാണ് നമ്മളിവിടെ കടുക് ചതയ്ക്കുന്നത്. കടുക് ചതച്ച് ചേർത്താൽ കിച്ചടി വയ്ക്കുന്നത്. നമ്മളിവിടെ അന്ന് അതുപോലെ തന്നെ അവിയലിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമന്നുള്ളിയും ജീരകവുമാണ് ചേർക്കുന്നത്. ഓരോരുത്തർക്കൊക്കെ വെളുത്തുള്ളിയൊക്കെ ചേർക്കും. ആ വെളുത്തുള്ളി ടേസ്റ്റ് എന്ന് വെച്ചാൽ വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതായിരിക്കും, ടേസ്റ്റ് ആയിരിക്കത്തില്ലേ അവിയലിനൊക്കെ. അതേപോലെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന ഈ രീതിയിലാണേ. നമുക്കിനിത് അരച്ചിട്ട് നമുക്ക് പിന്നെ വെന്ത് കിടപ്പുണ്ട്, വെന്തിട്ടുണ്ട് ഓമയ്ക്ക. നമുക്കത് എന്നിട്ട് അതിനകത്തോട്ട് ചേർക്കാം. ഇത് നല്ല നേർമയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒരുപാട് അരയ്ക്കരുത്, നമുക്കിതിനൊരു പാകമുണ്ട്. അതിൽ കൂടുതൽ അരച്ചു കഴിഞ്ഞാലും തേങ്ങ ചുവയ്ക്കും ഒരുപാട്. നമുക്കതിന് ഇനി നമ്മളതിനാണെങ്കിൽ ഇതിനകത്തിൽ തൈരാണല്ലോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ തൈര് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ട് നേർമയായിട്ട് അരയണം. ഇനി നമുക്കിത് ചേർക്കാമേ. ഇതുകൊണ്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഇതുപോലെ അങ്ങ് വേകണം, നന്നായിട്ട് വെന്ത് ഉടയണം അങ്ങ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർക്കാമേ. നമ്മളൊരു ചട്ടിയിലോട്ട് ഇത് മാറ്റിയേ. മറ്റേ കുക്കറെന്ന് വെച്ചാൽ ഒത്തിരി വലിയ വലിപ്പമല്ലയോ, ഇപ്പോൾ കുക്കറിനകത്ത് അതുകൊണ്ടാണ് ഞാനിതിന് മാറ്റിയത്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാമേ. അരപ്പ് ഞാൻ പറഞ്ഞില്ല ഇതുപോലെ നന്നായിട്ടങ്ങ് അരയണം, എന്നാലേ നമുക്ക് അല്ലേ പിരിപിരാന്ന് കിടക്കും.
ഒന്ന് വിട്ട് വിട്ടിങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് നമ്മളിത് അരയണമെന്ന് പറയുന്നത്. നന്നായിട്ട് അരയ്ക്കണമേ. ഇത് നമ്മൾ ഇതൊന്ന് ഇളക്കുക. കണ്ടോ, തേങ്ങ ഇതിനാവശ്യത്തിനുള്ളതുകൊണ്ട് ഒരുപാട് തേങ്ങ ആകേണ്ട കാര്യമില്ല. ഇനി ഇതൊന്ന് തിളയ്ക്കണമേ. തിളച്ചതിന് ശേഷമേ നമ്മൾ തൈര്, ഇത് തിളച്ചതിന് ശേഷം നമ്മൾ ഒന്നാറിയതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കുമ്പോൾ അങ്ങനെ ഒഴിക്കാവൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. തൈര് പിരിയത്തില്ല. ഈ ഇത്രയും ചൂടിനകത്തോട്ട് ഒഴിക്കരുത്. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിലോട്ട് തൈര് ചേർക്കാൻ പോവാണേ. ഇത് വേണ്ട കട്ട തൈരാണ്. ഇതുപോലെ കട്ട തൈരെടുത്ത് ചേർക്കണേ. അന്നേരം ഇത് ഇച്ചിരി കുറച്ച് ചൂട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ആ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിതിനകത്ത് ഒഴിക്കരുത്, അന്നേരം അങ്ങ് പിരിഞ്ഞു പോകും. അതിന് നമ്മൾ ഇതുപോലെ കട്ട തൈര് ചേർക്കാൻ പോകുന്നത്. ഇത് ചേർക്കുവാണ് ഞാനിത് ഇതിലോട്ട്. ഇത് ഒരുപാട് പുളിയും ആകരുത്, എന്നാൽ കുറച്ച് പുളിയും വേണം താനും. ഒരുപാട് പുളിയായാലും കൊള്ളത്തില്ല. അപ്പോൾ അതിൻ്റെ ചെറു ചൂടുണ്ടിത്. ഇത് ഇങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിരിയത്തില്ല. അല്ലാതെ നമ്മൾ തിളച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒഴിക്കരുത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാകുകയേ ചെയ്യാവൂ ഇത്. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം പുളിയേ ഉള്ളൂ, ഒരുപാട് പുളിയില്ല. ഒരുപാട് പുളിയാണേലും കൊള്ളത്തില്ല. ഇനി നമുക്ക് കടു താളിച്ചൊഴിക്കാമേ. എണ്ണ ഒഴിക്കുവാണേ. എണ്ണയൊന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് കടുകിടാം. കടുകിടുവാണേ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടാൻ തുടങ്ങി. നമുക്കിനി ഉള്ളി ഇടാമേ. ഉള്ളി ഇടുവാണേ അതിൻ്റെ കൂട്ടത്തിൽ. ഉള്ളിയും മുളകും കൂടി ഇടുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണേ. ഓമയ്ക്കൊക്കെ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടല്ലോ. നമ്മളിതൊന്നും ചെയ്ത് നോക്കുന്നില്ല. നല്ല ടേസ്റ്റാണ്, മറ്റുള്ള പച്ചടിയേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് ചെയ്ത് നോക്കിയാൽ. നമ്മൾ കറിവേപ്പില ഇടാമേ. കടു വറുത്തേ നമ്മളിതിലോട്ട് ഒഴിക്കുവാണേ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ പച്ചടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഞാൻ കടു വറുത്തതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ഇടാൻ മറന്നുപോയേ. പച്ചമുളക് കൂടെ വഴറ്റിയിട്ടുണ്ടേ. വഴറ്റിനകത്ത് ഇടുക. അത് ഞാൻ എടുത്തു വെച്ചായിരുന്നു, അങ്ങ് ചേർക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എല്ലാവരും ഈ പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. സൂപ്പർ പച്ചടിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഓമയ്ക്ക ഉണ്ടല്ലോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.